ഒന്നുമില്ല, ഇപ്പോൾ പിന്നെ ഏഹ്, പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ബെയിൽ ആപ്ലിക്കേഷൻ ബെയിൽ ആപ്ലിക്കേഷൻ ഇന്ന് മൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ റിപ്പോർട്ടിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. ഏതായാലും റിപ്പോർട്ട് വരട്ടെ. ബാക്കി കോടതിൻ്റെ പരിഗണനയിലുള്ള ഒരു കേസായതുകൊണ്ട് ഏഹ്, കേസിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും അതിൻ്റെ കോണ്ടൻസിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഏതായാലും റിപ്പോർട്ട് വന്ന് may be day after tomorrow ആയിരിക്കും, ഡേറ്റ് വെച്ചിട്ടില്ല. ഏതായാലും ഡേ ആഫ്റ്റർ ടുമോറോ റിപ്പോർട്ട് വന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം.
ബെയിൽ ആപ്ലിക്കേഷൻ മൂവ് ഇന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ
ബെയിൽ ആപ്ലിക്കേഷൻ മൂവ്
പ്രോസിക്യൂഷൻ എന്ത്
എന്താണ് അവർ പറയുന്നത്?
അല്ല, പ്രോസിക്യൂഷൻ അതിൻ്റെ റിപ്പോർട്ട് വെക്കട്ടെ. റിമാൻഡ് റിപ്പോർട്ട് വെച്ചിട്ടുണ്ട്. അതിൽ നേരത്തെ ഏഹ്, കണ്ട ഒരുപാട് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ആ റിമാൻഡ് റിപ്പോർട്ടിലേക്ക് പോയിട്ടില്ല. ഏതായാലും ഇന്ന് പിന്നെ ഏഹ്, റിമാൻഡ് ചെയ്തല്ലോ. അപ്പോൾ ഏതായാലും മറ്റന്നാൾ അതിൻ്റെ പിന്നെ ഏഹ്, നമ്മളെ ബെയിൽ ആപ്ലിക്കേഷൻ്റെ മുകളിലുള്ള റിപ്പോർട്ടും കൂടി വരട്ടെ. അതും കൂടി വന്ന്
നിങ്ങളെന്തായിരുന്നു ആവശ്യം ആവശ്യപ്പെട്ട് നമ്മൾ ആവശ്യപ്പെട്ടത്?
നമ്മൾ ആവശ്യപ്പെട്ട ബെയിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടാണല്ലോ, സ്വാഭാവികമായിട്ടും നമ്മൾ ബെയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നമ്മളെ പ്ലീഡി പ്ലീഡിങ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇന്ന് തന്നെ അവിടെ ആവശ്യപ്പെട്ട ബെയിൽ
ഏതായാലും കോടതി പരിഗണനയിലിരിക്കുന്ന കേസായതുകൊണ്ട് അതിന് ബാക്കി കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഏതായാലും റിപ്പോർട്ട് വരട്ടെ, അതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ.
ഷിംജിത കോടതിയോട് നേരിട്ട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഇല്ല, പറഞ്ഞിട്ടില്ല. കോടതി ചില കാര്യങ്ങൾ റിമാൻഡ് ചെയ്യുന്നതായിട്ടുള്ള ബ- ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കോടതി ചോദിച്ചിട്ടുണ്ട്. ഏഹ് വേറെ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല.
എവിടുന്ന് വീട്ടിൽ ബന്ധു വീട്ടിൽ നിന്നാണ് കസ്റ്റഡി എടുത്തത്? അങ്ങ് പോലീസിനോട് പറയുന്നുണ്ടോ?
അല്ല, അതൊന്നും അതൊന്നും ഞാൻ അറിയില്ല. ഇനി ഏതായാലും കോടതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ അറിയൂ.
അല്ല, എന്തെങ്കിലും പരാതി ഷിംജിത വക്കീലിനോട് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പ- പരാതിയായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോടതിയിലെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസായതുകൊണ്ട് അതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. ഏഹ് മഞ്ചേരി.
Manjeri Jail.
മഞ്ചേരി.
ശരി, ഫൈൻ.